പൊട്ടിക്കട്ടാ. ഇതിനകത്ത് ആദ്യമായി എൻ്റെ മോളിട്ട കൈനീട്ടമാണ് മുപ്പത്തൊന്ന് രൂപ.
ഒരുപാട്
ദാണ്ട് അഞ്ഞൂറ് എന്നവരുണ്ട്, ഇരുന്നൂറ് എന്നവരുണ്ട്, അമ്പത് എന്നവരുണ്ട്, നൂറ് എന്നവരുണ്ട്, പത്ത് എന്നവരുണ്ട്.
ആരെ കൊണ്ട്
എങ്ങനെ സഹായിക്കാൻ പറ്റും ആ രീതിയിലെല്ലാം സഹായിച്ചിട്ടുണ്ട് അവന് വേണ്ടി. ഓമനക്കുട്ടന് സുഖമില്ലാത്ത സമയത്ത് ഞാൻ അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു ബോക്സ് ഇവിടെ വെച്ചായിരുന്നു. ആ ബോക്സാണിത്. അവന് നാളെ അടിയന്തരമായി ഒരു ഓപ്പറേഷൻ ഉണ്ട്. അതുകൊണ്ട് ഈ ബോക്സ് പൊട്ടിച്ച് ഉള്ള സാമ്പത്തികം എത്രയാണെന്ന് വെച്ചാൽ അവൻ്റെ വീട്ടിൽ എത്തിക്കാമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് നിങ്ങളെല്ലാം നിങ്ങളെ വിളിച്ചൊന്ന് ബോധ്യപ്പെടുത്തി ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി, അങ്ങനെ ചെയ്തതാണ്. ഞാൻ പൊട്ടിക്കാം. പൊട്ടിക്കട്ടാ. ഇതാ ഇതാണ് പൈസയുണ്ട്, പൈസ എണ്ണിട്ടില്ല. പിന്നെ ഇതിനകത്ത് ആദ്യമായി എൻ്റെ മോളിട്ട കൈനീട്ടമാണ് മുപ്പത്തൊന്ന് രൂപ.
നമുക്ക് എണ്ണി നോക്കണ്ടേ?
എണ്ണണം, എണ്ണി തിട്ടപ്പെടുത്തണം.
അത് ഒരുപാട് പേര് നല്ല മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് പേര് നല്ലോണം പൈസയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം മതിയാവോ എന്നുള്ളതാണല്ലേ?
അതാ ഇതുകൊണ്ടൊന്നും ആവില്ല. നാളെ ഒരു ഓപ്പറേഷൻ ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഈ ബോക്സ് പൊട്ടിക്കാൻ കാരണമായത്.
ഒത്തിരി കഷ്ടപ്പെട്ട് നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി. ഇത് എത്രയാണെന്ന് പറഞ്ഞോ?
ഇത് മൊത്തം പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയുണ്ട്. അത് അവൻ്റെ വീട്ടിൽ നിന്ന് എത്തിക്കുന്നതായിരിക്കും.
അപ്പോൾ പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ, അതോടൊപ്പം കുറച്ച് ചില്ലറയും ബാക്കിയുണ്ട്. പക്ഷേ ഇത് പോരാ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യം. കാര്യം ഇത്രയും പൈസ പോരല്ലോ, വലിയ പക്ഷേ ഈ പൈസ, ചെറിയ പൈസകളും വലിയ പൈസകളും ഒക്കെ ഒരുപാട് പേരായിട്ട് ഇട്ടിട്ടുണ്ട്.
പോരാ.
അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
ദാണ്ട് അഞ്ഞൂറ് എന്നവരുണ്ട്, ഇരുന്നൂറ് എന്നവരുണ്ട്, അമ്പത് എന്നവരുണ്ട്, നൂറ് എന്നവരുണ്ട്, പത്ത് എന്നവരുണ്ട്. എല്ലാം ആ ഒരു ആരെ കൊണ്ട് എല്ലാം എങ്ങനെ സഹായിക്കാൻ പറ്റും ആ രീതിയിലെല്ലാം സഹായിച്ചിട്ടുണ്ട് അവന് വേണ്ടി.
എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു ഇപ്രാവശ്യം. അതുപോലെ തന്നെ ഈ ചികിത്സയ്ക്ക് ഈ തുക പോരാ, അതുകൊണ്ട് തന്നെ ഈ ബോക്സ് ഇവിടെ വീണ്ടും സ്ഥാപിക്കും.
നാളത്തെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിട്ട് മാത്രമാണ് ബോക്സ് പൊട്ടിച്ചത്. അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഈ ബോക്സ് ഇവിടെ വെച്ചത്. സാഹചര്യം സാമ്പത്തികം മോശമായതുകൊണ്ട് മാത്രം നമ്മൾ ഈ ബോക്സ് ഇപ്പോൾ എടുത്തത്.